ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. ഇതൊന്ന് ഞായറാഴ്ചക്കലത്തെ വീഡിയോ തന്നെയാണ് കേട്ടാ. ഇനി ഇന്നലത്തെ ഒന്നല്ല, സ്റ്റോക്കൊന്നുമില്ല കേട്ടോ. അപ്പോഴത്തെ സ്റ്റോക്കൊക്കെ കഴിഞ്ഞ് നമ്മളെ. അപ്പം ഞായറാഴ്ചയായ കാരണം ഇന്ന് ബേക്കറിക്കൊക്കെ ചോറുണ്ട് കേട്ടാ. ഇന്നിപ്പോൾ മൊത്തം പന്ത്രണ്ട് ആൾക്ക് ചോറൊക്കെ ഉണ്ട്. പക്ഷെ രാവിലെ ഒന്ന് തമ്പിട്ട് കഴിഞ്ഞാൽ പോയിട്ട കാര്യം. അപ്പം ഞായറാഴ്ചയല്ലേ വെച്ചിട്ട് ഒന്ന് സാവധാനമായി. പിന്നെ ആ ഉച്ചയാവാറാകുമ്പോഴേക്ക് ഭയങ്കര തിരക്കും തിക്കും തിരക്കൊക്കെ ആയിട്ടാ. അത് നമ്മളെ സുഗുണാണ് കേട്ടാ. കാണാൻ വലിയ ഭംഗിയില്ലെങ്കിലും നല്ല സ്നേഹാട്ടാ. അതിനെ നോക്കി ഐശ്വര്യ റായുടെ പോലത്തെ കണ്ണൊക്കെ ആയിട്ട് നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ അതിനെ, ചുഗുനുവിനെ. അപ്പം ഇന്ന് ഓട്ടപ്പാട്ടാ, മൈദയായിട്ട് മുട്ടയൊക്കെ ഒഴിച്ചിട്ടുള്ള. അപ്പോൾ ഇവിടെ ഭയങ്കര ഇഷ്ടമാട്ടാ മോനൊക്കെ ഇത് നാളികേരപ്പാൽ കൂട്ടിയിട്ട് കഴിക്കാൻ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചൂടോടക്കനെ കഴിക്കാൻ. അപ്പം ഇന്നിപ്പോൾ എന്തായാലും അപ്പോൾ ഈ അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറിനൊക്കെ വെള്ളം ഇട്ട് കേട്ടാ. പിന്നെ നമ്മൾ ആ അടുപ്പ് അതുമ്മ ചൂടായി വരണ്ടേ, അത്രയും വലിയ ചെമ്പൊക്കെ. അപ്പഴേക്കിനൊക്കെ സമയമൊക്കെ ഏതാണ്ടായിട്ടാ. അപ്പം ഇന്ന് സാമ്പാറാണ്, പിന്നെ കിളിമീൻ വറ വറക്കാണ്ട്, കാബേജ് ഉപ്പേരി ഉണ്ടാക്കാണ്ട്, അങ്ങനെ പച്ചക്കറി ഒന്നും ഞാൻ അരിഞ്ഞ് വെച്ചിട്ട് ഒന്നുമില്ല കേട്ടാ. അങ്ങനെ നമ്മളെ അപ്പൊക്കെ ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ മഴയൊന്നും അവസാനിച്ചിട്ടൊന്നുമില്ല കേട്ടാ. മഴയൊക്കെ ഗംഭീര മഴ നിന്നിട്ട് അവിടെ. അപ്പോൾ മഴയൊക്കെ അവിടെ പുറത്ത് തകൃതിയായിട്ട് പെയ്യുന്നുണ്ട്. അപ്പോൾ പച്ചക്കറി ഒരു അമ്പത് രൂപയുടെ കിറ്റാട്ടാ. ആ ഒരു അമ്പത് രൂപയുടെ കിറ്റ് ഞാൻ ഫുള്ളായിട്ടെടുത്ത്. അതിലൊരു മുള്ളങ്കി ഉണ്ടായിരുന്നു കേട്ടോ, ഒരു രണ്ട് കഷ്ണം വലുത്. ഒരു നേരത്തെ ഒരു റോസ്റ്റ് പോലെ ഉണ്ടാക്കാനുള്ളതുണ്ട്. അപ്പോൾ അത് മാത്രം ഞാൻ എടുത്തില്ല കേട്ടാ. ബാക്കിയുള്ള ആ അമ്പത് രൂപയുടെ കിറ്റ് സാമ്പാർ മുഴുവനും ഞാൻ എടുത്ത് കഷ്ണോട്ടാ. അപ്പം ഇങ്ങനെ നിന്നിട്ട് അത്രയും നേരം കാലും വേദനയ്ക്കില്ലേ. അപ്പം ഞാനൊരു ഭാഗത്ത് അവിടെ ഇരുന്നിട്ട് മരത്തിലൊക്കെ പച്ചക്കറിയും കാബേജും, അപ്പോൾ കാബേജും ക്യാരറ്റും കൂടിയിട്ടുള്ള ഒരു കളർഫുള്ള് തോരനും ഉണ്ടാക്കണം. അപ്പോൾ സാമ്പാറിന് കുറേ കഷ്ണങ്ങളുണ്ട് കേട്ടോ. അപ്പം പിന്നെ കേട് വരുത്തി കളയണ്ടല്ലോ. അപ്പം എന്തായാലും ഞാൻ ആ ഫുള്ളായിട്ട് അവിടെ ഇരുന്ന് അങ്ങനെ അങ്ങോട്ട് മുറിച്ചെടുത്തിട്ടാ. അപ്പോഴേക്കിങ്ങനെ നമ്മളെ ഗ്രൂപ്പിലിങ്ങനെ ഓരോരുത്തരിങ്ങനെ മെസ്സേജ് അയക്കണൊക്കെ ഒന്ന് കേൾക്കണുണ്ട്, അതിന് റിപ്ലൈ കൊടുക്കണുണ്ട് കേട്ടോ. അതിന് ഇരുന്നപ്പം എൻ്റെ സമയം അങ്ങനെ പോയേ അറിഞ്ഞില്ല കേട്ടോ. ഞാൻ അങ്ങനെ ആകെ കഴിഞ്ഞ് ചടപടാച്ചിട്ട് എണീച്ച്. അപ്പോൾ പരിപ്പൊക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. വേവ് കുറഞ്ഞ കഷ്ണങ്ങളും ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ലാസ്റ്റ് ഇടുള്ളൂ. അപ്പോൾ മറ്റുള്ളത് ഞാൻ കുക്കറിൽ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ചോറൊരു വീതം വെന്ത് തുടങ്ങിയിട്ടാ. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കണം. പിന്നെ അത്രയും വലിയ ചെമ്പല്ലേ, അത് നമുക്ക് വാർക്കാനും പറ്റില്ല കേട്ടോ.
അപ്പോൾ കേബേജ് ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാളികേരം ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ ചിരകിയത്. അപ്പോൾ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കുറച്ച് മഞ്ഞപ്പൊടിയും പച്ചമുളകും കറിവേപ്പിലയും ഒരു ചെറിയ പകുതി സവോളയും ഒക്കെ കൂടിയിട്ടിട്ട് നാളികേരം കൂടി അങ്ങോട്ട് തിരുമ്പി നല്ല ചേർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആവിയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം നല്ല അടച്ച് തുറന്നാൽ നമ്മളെ കേബേജ് ഉപ്പേരി റെഡിയായി. അപ്പം ഒന്ന് കുറച്ചധികം തന്നെ കുറച്ച് കടലപ്പരിപ്പൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. കേബേജിൽ കടലപ്പരിപ്പൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒന്ന് ഹൈപ്പും കൂടി ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരെയും കമൻറ്റുകളൊക്കെ വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മൾ ഈ പണിത്തിരക്കിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമ്മൾ അവിടെ ഇവിടെയും തൊടാതെ ആണെച്ചെങ്കിലും ഒരു വീഡിയോ കൊണ്ട് ഒപ്പിച്ചെടുക്കൂട്ടാ, ഇടാതിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ കേബേജൊക്കെ ഒക്കെ അട എടുക്കട്ടെ. അപ്പോഴേക്ക് മീനൊക്കെ നന്നാക്കി എടുത്തു. അതൊക്കെ ഒന്ന് മസാല തേക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഈ മസാലയിൽ ഞാൻ മുളക് പൊടി, മഞ്ഞ കുരുമുളക് പൊടി തീർന്നിരിക്കണം കേട്ടോ. ഇനി പൊടിച്ചിട്ട് വേണം. മഞ്ഞപ്പൊടി, ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ചൊരു അര സ്പൂണ് സുർക്ക ചേർത്തുകൊണ്ട് ഒരു അര മുക്കാൽ സ്പൂണോളം അരിപ്പൊടിയും ചേർത്തുണ്ട് കേട്ടോ. അപ്പം മീൻ നല്ല മുരിമുരായിരിക്കും കേട്ടോ കുറച്ച് അരിപ്പൊടി ചേർത്താൽ. അപ്പം അങ്ങനെ മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഞാൻ മസാലയൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ. അപ്പം അതിൽ മൂന്ന് അയില ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിൽ കൂടെ ഇട്ട് മസാല തേച്ചില്ല കേട്ടോ. അയില ഈ മീൻ ഞാൻ കഴിക്കാത്ത കാരണം അയില ഞാൻ വേറെ മസാല തേച്ച്. എന്നിട്ടത് ആദ്യം വറുത്തതിൻ്റെ ശേഷം പപ്പടം കാച്ചി ആദ്യം. എന്നിട്ട് ആ മീൻ വറുത്തതിൻ്റെ ശേഷമാണ് പിന്നെ കിളിമീൻ പൊരിച്ചെടുത്തത് കേട്ടോ. അപ്പം നമ്മൾ നാളികേരമൊക്കെ ഇനി കറണ്ട് പോകുമോന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ വറുത്തൊക്കെ വേഗം അരച്ചു. അപ്പോഴേക്ക് കഷ്ണമൊക്കെ ഞാനൊരു പാത്രത്തേക്ക് ഒഴിവാക്കിയിട്ട് പുളിയും മസാ നമ്മൾ അരപ്പും ബാക്കിയുള്ള വേവ് കുറഞ്ഞ കഷ്ണങ്ങളും ഒക്കെ ചേർത്ത് അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പളവളാ തിളക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പരിപ്പൊക്കെ തങ്ങി പരിപ്പണ്ട് ചേർത്ത് കൊടുക്കും കേട്ടോ. ഒരു മാതിരി വേവായാൽ അപ്പോൾ പരിപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്നൊരു രസം വയ്ക്കണം. അപ്പം അതിലേക്കും കുറച്ച് പരിപ്പ് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ആ പരിപ്പ് ഞാൻ പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ പാത്രത്തിലും ഓരോന്നാണ് കേട്ടോ. അപ്പോൾ ആ പാത്രം കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട കേട്ടോ കൂട്ടുകാരെ, എൻ്റെ പുതിയ ഇഡ്ഡലി ചെമ്പാണ്, വെള്ളം വറ്റിയതാട്ടാ. അപ്പോൾ ആ നിറം വന്നതാ, നല്ല ഒരതി ഒരതി ഒരതിയിട്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഞാൻ കുരുമുളകും മല്ലിയും ജീരകവും ഒക്കെ കൂടിയാണ്ട് മിക്സിയിലൊക്കെ പൊടിച്ച് വേഗം അത് ഒരു പന്ത്രണ്ടര ഒക്കെ ആയിരക്കണം കേട്ടാ. അപ്പോൾ പിന്നെ ബേജാറായി. അപ്പോൾ വേഗം ചടപടാച്ചിട്ടൊക്കെ നോക്കുക കേട്ടാ. അപ്പം പിന്നെ പിന്നെ കറിയൊക്കെ റെഡിയായി. അപ്പോൾ ഉലുവയും കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ഒക്കെ ഇട്ട് അതൊന്നും വറവിട്ടു കേട്ടാ.
അപ്പോഴേക്കും നമ്മളെ തോരനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് സാമ്പാർ, ചോറ്, രസം, പപ്പടം, കേബേജ്, മീൻ പൊരിച്ച് കേട്ടോ, അത്രയായിരുന്നു. അപ്പോൾ വേഗം ഒരു മണിയൊക്കെ ആയപ്പോൾ ഞാൻ കൊണ്ടുപോകാനുള്ള ഇതിന് ആൾ വരും കേട്ടോ. അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞാണ് ഇന്ന് ചോറ് വേണമെന്ന്. അപ്പോൾ അവർക്കുള്ളതൊക്കെ കണ്ട് എടുത്ത് വെച്ച് രണ്ട് മണിയായിട്ടാ ബേക്കറിക്കുള്ള ചോറാണ് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ ചോറ് തിന്നാട്ടാ. വയറൊക്കെ വിശന്നൊരു വഴിക്ക് ഇറക്കണട്ടാ. വലിയ വിഭവങ്ങളൊന്നും ഞാൻ എടുത്ത് വെച്ചില്ല. മീനും സാമ്പാറും ഉപ്പേരിയും എടുത്തിട്ട് അങ്ങനെ ഞാൻ ചോറുണ്ട്. അങ്ങനെ ചോറിനലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ അടിച്ചതും തുടച്ചതൊക്കെ. അതിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചെമ്പ് നമ്മൾ ചോറ് വെച്ച വലിയ ചെമ്പാട്ടാ, അതൊക്കെ പിന്നെ മഴയായിരുന്നു, നല്ല മഴയായിരുന്നു. അപ്പോൾ അപ്പം കഴുകാനൊന്നും പറ്റിയില്ല. പിന്നെ വെള്ളം അജി ചേച്ചിക്ക് കൊണ്ടുപോകാൻ വേണ്ടി വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാനില്ല, അജി ചേച്ചീനെ വിളിച്ചിട്ടും കിട്ടിയില്ല. അപ്പോൾ ഞാനൊക്കെ പശുവിൻ്റെ ബക്കറ്റിലേക്ക് ഒഴിച്ച് വെച്ച് അതൊക്കെ കഴുകുക കേട്ടോ. പിന്നെ ഇന്നലെ ബിരിയാണി വെച്ച ചെമ്പ് മഴയായ കാരണം അതും കഴുകാൻ പറ്റിയില്ല. അതും ഒക്കെ കഴുകി ഒക്കെ കയറി വരുമ്പോഴത്തേന് അടുക്കളയത്തൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് മൂന്ന് മണിയായിട്ടെന്ന്. അല്ലെങ്കിൽ ഒരു രണ്ടരയൊക്കെ ആകുമ്പോഴത്തേന് എൻ്റെ ഏതാണ്ടൊക്കെ കഴിയലില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ഫോണിൽ ഒന്ന് ലേശം നേരം ഒന്ന് സ്പെൻഡ് ചെയ്ത കാരണം നമ്മൾ ആ ചെയ്യണ പണിയൊക്കെ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ പോയിട്ടാ. അപ്പം നമ്മളന്ന് അപ്പം നമ്മൾ ചെയ്യണ കാര്യങ്ങൾ ഏത് പണിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവില്ലേ. പാചകവും ഒരു ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. അത് ആസ്വദിച്ച് നമ്മൾ വീട്ടമ്മമാരെ ആസ്വദിച്ച് സന്തോഷത്തോടെ ചെയ്യുമെന്ന് മാത്രമല്ലേ. അപ്പോൾ ഏത് പണിയായാലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഏത് പണിക്കുമുണ്ട്. അപ്പം നമ്മളന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.